ഹലോ ചങ്ങായിസ്, നമുക്കിതൊരു അടിപൊളിയായിട്ട് എളുപ്പത്തിലാക്കാൻ പറ്റുന്ന lunch ബോക്സിലൊക്കെ കൊടുത്തയക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ളൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പി നോക്കിയാലോ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലേക്ക് മറക്കാണ്ട് ക്ലിക്ക് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ ഇതിലേക്കൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്പൈസസ് ചേർക്കാവുന്നതാണ്. പട്ട, ഗ്രാമ്പു, ഏലക്ക. ഒരു ഏലക്കാണ് ചേർത്തിരിക്കുന്നത്. 2 ഗ്രാമ്പു, കുറച്ച് പട്ട, അതുപോലെ ബേ ലീഫ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഒരു സവോള ചെറുതായിട്ട് ചോപ്പ് ചെയ്തും കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഈ ഒരു സവോള നമുക്ക് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്കൊരു ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ് ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ചേർത്ത് കൊടുക്കുന്ന 2 തക്കാളി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തതാണ് കേട്ടോ. അതും കൂടി ചേർത്തിട്ട് ഈ ഒരു തക്കാളിനെയും കൂടി നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക. ഇനി ചേർക്കുന്നത് ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണ് കേട്ടോ. അതും കൂടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങ് വേവിച്ചതാണ്. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത് കേട്ടോ. അതും കൂടി ചേർത്ത് പൊടികളുടെ പച്ചമുളകൊക്കെ മാറുന്നതോടെ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ടൊമാറ്റോയുടെ പേസ്റ്റാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് പാക്കറ്റ് മേടിച്ചാണ് ചേർക്കുന്നത്. നിങ്ങൾക്കില്ലെങ്കിൽ തക്കാളി സാധാരണ അരച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചിട്ട് ആ ഒരു പേസ്റ്റ് ചേർത്താലും മതി കേട്ടോ. അതും കൂടി ഒരു തക്കാളി മതിയാവും. എന്നിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂടുവെള്ളം നമുക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നേരത്തെ ഗ്രീൻ പീസ് വേവിച്ച അതേ വെള്ളം തന്നെ ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കിതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി ചേർക്കാവുന്നതാണ് കേട്ടോ, നോക്കിയിട്ട്. ഇപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ.
എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസാണ് കേട്ടോ. ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. ഉപ്പും ചേർത്ത് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. എന്നിട്ട് അതും കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മെയിനായിട്ട് സാധാരണ റൈസിനേക്കാളും ഇതുപോലെ ബസ്മതി പോലുള്ള റൈസുകൾ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. ഇല്ലെങ്കിൽ സാധാ റൈസ് ആണെങ്കിൽ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ടേസ്റ്റ് ഇങ്ങനെയുള്ള റൈസ് എടുക്കുമ്പോഴായിരിക്കും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ്, ഒരു ടീസ്പൂണോളം നെയ്യ് ചേർത്തിട്ട് കുറച്ച് അണ്ടിപ്പരിപ്പ് ഞാൻ ചേർക്കുന്നുണ്ട്. അതും കൂടി നന്നായിട്ടൊന്ന് വറുത്തിട്ട് ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതാ നമ്മുടെ അടിപൊളി സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള tomato rice തയ്യാറാണ് കേട്ടോ. ഇപ്പോൾ lunch ബോക്സിലൊക്കെ കൊടുത്തയക്കാനും മടിയുള്ള ദിവസങ്ങളിലൊക്കെ ആണെങ്കിൽ പോലും നമുക്ക് എളുപ്പത്തിലാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഐറ്റമാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.